നമസ്കാരം, readers advocate. നിരവധി വാർത്തകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് പത്രങ്ങൾ. വ്യത്യസ്തമായ പ്രാധാന്യമുള്ള നിരവധി വാർത്തകളുണ്ട്. നമ്മൾ ആദ്യം എടുക്കുന്നത് മനോരമയുടെ ഒരു ലീഡ് വാർത്തയുണ്ട്. ശമ്പളം മുടങ്ങി ചരിത്രത്തിലാദ്യം എന്ന തലക്കെട്ടിൽ മനോരമ ലീഡ് വാർത്ത നൽകുന്നു. സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കേരളം കടന്നു പോകുന്ന ഓരോ ഘട്ടത്തിലും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് സാമ്പത്തിക പ്രതിസന്ധി അതിൻ്റെ അങ്ങേയറ്റത്തേക്ക് കടക്കുന്നതേ ഉള്ളൂ, വരാൻ പോകുന്നതേ ഉള്ളൂ. കേന്ദ്രത്തിൻ്റെ ഉപരോധ സമാനമായ സാമ്പത്തിക ഞെരുക്കൽ മറ്റൊരു തലത്തിലേക്ക് കടക്കുന്നു എന്നതിൻ്റെ സൂചനയാണ്. ഇന്നലെ 1-ാം തീയതിയാണ്, ഇന്ന് 2-ാം തീയതി ആയിട്ടുള്ളൂ. എങ്കിൽ പോലും സർക്കാർ ജീവനക്കാരുടെ ഉൾപ്പെടെയുള്ള ശമ്പളം 1-ാം തീയതി നൽകുന്നതാണ്, അത് മുടങ്ങിയിരിക്കുന്നു എന്നാണ് മനോരമ പറയുന്നത്. അതേസമയം കേന്ദ്രം കോടതിയിൽ കേരളം കേസ് കൊടുത്തതുമായി ബന്ധപ്പെട്ട സാഹചര്യം നിലവിലുണ്ട്. കേന്ദ്രം അതുകൊണ്ട് സമ്മർദ്ദത്തിലാണ്. ഈ സാഹചര്യത്തിൽ നികുതി വിഹിതം പിടിച്ചു വച്ചിരിക്കുന്ന നികുതി വിഹിതത്തിൻ്റെ ഒരു ഭാഗം കേരളത്തിന് നൽകി. അതിനെ മറ്റു പല രീതിയിലുമാണ് കേന്ദ്രം മാർക്കറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. കേരളത്തിലെ പത്രങ്ങളും അതിൽ വീണുപോയിട്ടുണ്ട് എന്ന് നമുക്ക് വാർത്ത വായിക്കുമ്പോൾ മനസ്സിലാകും. കേരളത്തിന് നൽകാനുള്ള കുടിശ്ശിക തുക, മറ്റ് തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള തുക, അങ്ങനെ പല ഘട്ടങ്ങളിൽ ആയിട്ട് നൽകേണ്ട പല വിധത്തിലുള്ള തുകയുണ്ട്. അതിൽ വലിയ വിഹിതം 4000 കോടിയുടെ ഒരു നികുതി വിഹിതത്തിൻ്റെ ഒരു ഭാഗം നൽകി എന്നുള്ളതാണ്. അത് പത്രങ്ങൾ വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെ നൽകുന്നുണ്ട്. കൗമുദി ലീഡ് വാർത്ത തന്നെ നൽകുന്നുണ്ട്. 4122 കോടി കിട്ടി, ശമ്പളം ഉടൻ കിട്ടും എന്നാണ് കൗമുദിയുടെ വാർത്ത. 4122 കോടി കിട്ടി, ആശ്വാസം എന്ന് മനോരമ വാർത്ത നൽകുന്നു. 4000 കോടി എത്തി, നേരിയ ആശ്വാസം എന്ന് മാധ്യമം വാർത്ത നൽകുന്നു. മാതൃഭൂമി തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് നൽകിയ തുകയുടെ വാർത്ത ഒന്നാം പേജിൽ തന്നെ നൽകുന്നു. കണക്ക് നൽകിയില്ലെങ്കിലും 600 കോടി അനുവദിച്ചു എന്നാണ് മാതൃഭൂമി വാർത്ത നൽകുന്നത്. അതായത് അത്രമാത്രം ഔദാര്യത്തോടു കൂടിയാണ് കേന്ദ്രം പണം നൽകുന്നത്. കേരളം കണക്ക് കൊടുക്കാനായിട്ട് പോലും പൈസ നൽകി. ഏത് അർഹിക്കുന്ന തുക എല്ലാ ഘട്ടങ്ങളിലും കേരളത്തിന് കാലങ്ങളായി അല്ലെങ്കിൽ സംസ്ഥാനങ്ങൾക്ക് കാലങ്ങളായി നൽകേണ്ട തുക നൽകാതെ അവിടെ പിടിച്ചു വെച്ചിട്ടിപ്പം അതിൽ ഒരു ഭാഗം നൽകിയപ്പോൾ 600 കോടി നൽകിയപ്പോൾ കണക്ക് നൽകാഞ്ഞിട്ട് പോലും കേന്ദ്രം നൽകി എന്നാണ് മാതൃഭൂമി തലക്കെട്ട് നൽകിയത്. അതേസമയം നികുതി വിഹിതത്തിൻ്റെയും കേന്ദ്രം നൽകുന്ന തുകയുടെയും പിന്നണിയിൽ എന്താണ്, അത് കേരളത്തിനുള്ള ഔദാര്യമാണോ എന്നത് സംബന്ധിച്ച തർക്കങ്ങളൊക്കെ BJP ഏരിയയിൽ നിന്ന് നടക്കുന്നുണ്ട്. പത്രങ്ങളുടെ ഈ തലക്കെട്ടൊക്കെ വായിച്ച ആളുകളും തെറ്റിദ്ധരിക്കും. പക്ഷേ KN Balagopal ധനമന്ത്രി അതുമായി ബന്ധപ്പെട്ട വിശദീകരണം നൽകിയിട്ടുണ്ട്. സഹായം എന്ന പ്രചാരണം തെറ്റ്, കേന്ദ്രം നൽകിയത് നികുതി വിഹിതം എന്ന് ബാലഗോപാൽ പറഞ്ഞത് ദേശാഭിമാനി വാർത്ത നൽകിയിട്ടുണ്ട്. ദേശാഭിമാനിയുടെ ലീഡ് മറ്റൊന്നാണ്. ആശ്വാസവുമായി സപ്ലൈകോ 11 ഇനങ്ങളുടെ വില കുറച്ചു എന്ന തലക്കെട്ടിലാണ് ദേശാഭിമാനിയുടെ ലീഡ്. പക്ഷേ സപ്ലൈകോയിൽ ഉൾപ്പെടെ നമുക്ക് ഈ സാമ്പത്തിക പ്രതിസന്ധിയുടെ തുടർച്ചയായി സാധനങ്ങൾ എന്തുമാത്രം കിട്ടാനുണ്ട് എന്നുള്ള കാര്യം കൂടി ഒന്ന് പരിശോധിക്കണം. പാചകവാതക വില, വാണിജ്യ പാചകവാതക വില 25 രൂപ കൂട്ടിയ കാര്യവും ദേശാഭിമാനി വാർത്തയിലുണ്ട്.
കേരളത്തെ നടുക്കിയ സിദ്ധാർത്ഥിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട വാർത്ത നിരവധിയുണ്ട് പത്രങ്ങളിൽ. സിദ്ധാർത്ഥിൻ്റെ മരണം 4 പേർ കൂടി അറസ്റ്റിൽ എന്ന് കേരള കൗമുദി വാർത്ത നൽകുന്നു. സിദ്ധാർത്ഥനെ ആക്രമിച്ച 31 വിദ്യാർത്ഥികൾക്ക് പഠനവിലക്ക് എന്ന് സുപ്രഭാതം വാർത്ത നൽകുന്നു. വെള്ളം പോലും കൊടുക്കാതെ കൊന്നില്ലേ എന്ന് മനോരമ ഒന്നാം പേജിൽ തന്നെ സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ്റെ പ്രതികരണം ഉൾപ്പെടുത്തിക്കൊണ്ട് വാർത്ത നൽകുന്നു. സിദ്ധാർത്ഥൻ്റെ മരണം മുഖ്യപ്രതിയടക്കം 7 പേർ ഒളിവിൽ എന്ന് മനോരമ വാർത്ത നൽകുന്നു. പ്രതികൾക്കൊപ്പം CPM നേതാവ് മജിസ്ട്രേറ്റിൻ്റെ വസതിയിൽ എന്ന് മാതൃഭൂമി വാർത്ത നൽകുന്നു. ഗൗരവമുള്ള വാർത്തയാണ് മാതൃഭൂമി നൽകുന്നത്. CPIM അതിനെ തള്ളിപ്പറയുകയും സർക്കാർ കർശന നടപടിക്ക് പോലീസ് നിർദ്ദേശം നൽകുകയും ചെയ്ത സാഹചര്യത്തിൽ പ്രതികൾക്കൊപ്പം CPM നേതാവ് മജിസ്ട്രേറ്റിൻ്റെ വസതിയിലെത്തിയത് എന്ത് സാഹചര്യത്തിലാണ് എന്ന് ആശങ്കയുളവാക്കുന്നതാണ്. മരണശേഷവും തേജോവധം എന്ന തലക്കെട്ടിലാണ് മംഗളം ലീഡ് വാർത്ത നൽകുന്നത്. സിദ്ധാർത്ഥിനെതിരായ പരാതി ആസൂത്രിതം എന്ന് മനോരമ മറ്റൊരു വാർത്ത കൂടി നൽകുന്നു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ കാലാവസ്ഥ വ്യത്യസ്തമായി ഏറിയും കുറഞ്ഞും തർക്കങ്ങളിലും വിതർക്കങ്ങളിലുമൊക്കെ മുഴുകി മുന്നോട്ട് പോവുകയാണ്. അതുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകളുണ്ട്. എല്ലാം കൂടി അവതരിപ്പിക്കുക പ്രയാസമാണ്. എന്നാൽ പോലും പ്രധാനപ്പെട്ട ചില വാർത്തകൾ നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കാം. സമരാഗ്നി ജാഥ അവസാനിപ്പിച്ചപ്പോൾ നിരവധി വിവാദങ്ങൾ ബാക്കിയായിരുന്നു DC കോൺഗ്രസിനെ സംബന്ധിച്ച്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, VD സതീശനും K സുധാകരനും നയിച്ച സമരാഗ്നി ജാഥ തിരുവനന്തപുരത്ത് സമാപിച്ചപ്പോൾ നിരവധി വിവാദങ്ങൾ ബാക്കിയായിട്ടുണ്ട്. അതിൽ ഇപ്പോൾ ഉയർന്നു വന്ന ഒരു വിവാദം നോട്ടെണ്ണൽ യന്ത്രവുമായി ബന്ധപ്പെട്ടാണ്. സമരാഗ്നി ജാഥ പരിപാടി നടക്കുന്ന വേദിയുടെ പിറകുവശത്ത് നോട്ടെണ്ണുന്ന ചിത്രം, ജ്യോതികുമാർ ചാമക്കാലയും മറ്റൊരാളും നോട്ടെണ്ണുന്ന ചിത്രം പുറത്തു വരികയും അതിൻ്റെ ആധികാരികതയെക്കുറിച്ച് പല ആളുകളും തർക്കങ്ങൾ ഉന്നയിക്കുകയും ജ്യോതികുമാർ ചാമക്കാല തന്നെ അത് സ്ഥിരീകരിക്കുകയും ചെയ്തു. എല്ലാ ഇടത്തും ഇങ്ങനെ നോട്ടെണ്ണൽ യന്ത്രം ഉണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ ഉയർന്നു വരുമ്പോൾ KPCC വിശദീകരണം നൽകിയിരിക്കുകയാണ്. മനോരമ ആ വാർത്ത നൽകുന്നുണ്ട്. നോട്ടെണ്ണൽ യന്ത്രം സുതാര്യത ഉറപ്പാക്കാനെന്ന് KPCC എന്ന തലക്കെട്ടിൽ ആ വാർത്ത നൽകുന്നുണ്ട്. 6 സിറ്റിംഗ് MP മാരെ ഇറക്കുന്നതിൽ കോൺഗ്രസിലെ അവ്യക്തത എന്ന് സുപ്രഭാതം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഇന്നലെ റിപ്പോർട്ടർ TV പുറത്തുവിട്ടൊരു വാർത്തയാണ്. കനകോലു റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ സിറ്റിംഗ് MP മാരുടെ വിജയസാധ്യതയിൽ ആശങ്ക ഉണ്ട് എന്നുള്ളതും അവിടെ എന്തെങ്കിലും മാറ്റം വരുത്തണോ എന്നുള്ളതുമായ ആലോചനയിലേക്ക് കോൺഗ്രസ് പോകുന്നു എന്നത് സംബന്ധിച്ച വാർത്തയാണ്. അതിന്ന് സുപ്രഭാതം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം കനകോലു റിപ്പോർട്ട് എന്ന് പറഞ്ഞ റിപ്പോർട്ട് ഇല്ല എന്ന് സതീശൻ പറഞ്ഞ കാര്യം മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു. സുധാകരൻ മത്സരിച്ചില്ലെങ്കിൽ പട്ടികയിൽ മാറ്റം വരാം എന്ന് മാതൃഭൂമി വാർത്ത നൽകുന്നു. BJP ആണെങ്കിൽ 100 പേരുടെ പട്ടിക തയ്യാറാക്കി 2 ദിവസത്തിനകം അത് പുറത്തിറക്കുമെന്ന് ദേശീയതലത്തിൽ മോദിയും അമിത്ഷായും ഉൾപ്പെടെയുള്ളവരുടെ പേരുകൾ ഉള്ള പട്ടിക ഉടൻ പുറത്തിറക്കും എന്ന് പറയുന്നു. കേരളത്തിൽ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരം, സുരേഷ് ഗോപി തൃശ്ശൂരിൽ, വി മുരളീധരൻ ആറ്റിങ്ങൽ എന്നിവരുടെ പേരുകൾ ആ പട്ടികയിൽ ഉണ്ടാകും എന്നും വാർത്തയിൽ വിശദീകരിക്കുന്നു. മോദിയുടെ വരവ് കാത്ത് രാമനാഥപുരം എന്ന് കൗമുദി വാർത്ത നൽകുന്നു. ദക്ഷിണേന്ത്യയിൽ മത്സരിക്കും എന്നുള്ള വാർത്ത നേരത്തെ വന്നിരുന്നു. തമിഴ്നാട്ടിലെ രാമനാഥപുരത്ത് നരേന്ദ്രമോദി മത്സരിക്കും എന്നുള്ളതാണ് കൗമുദിയുടെ വാർത്ത.
തെരഞ്ഞെടുപ്പ് കാലത്ത് വരുന്ന ചില വാർത്തകളുടെ സ്വഭാവത്തിലുള്ള ഒരു വാർത്തയുള്ളത് മീട്ടു ആരോപണവുമായി യുവതി നിഷേധിച്ച് തരൂർ എന്നാണ്. അത് മെട്രോ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഡൽഹിയിൽ തിരക്കിട്ട ചർച്ചകൾ, CAA വിജ്ഞാപനം ഉടൻ എന്ന് മംഗളം. പൗരത്വ നിയമം നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ നടപ്പാക്കണം എന്നുള്ള താല്പര്യത്തിലാണ് BJP. കേന്ദ്ര സർക്കാർ അതിന് നടപടിയിലേക്ക് കടക്കുന്നു എന്നാണ് മംഗളത്തിലെ വാർത്ത. കോൺഗ്രസിൻ്റെ പല നേതാക്കളും BJPയിലേക്ക് പോകുന്ന വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. ഹിമാചലിൽ അവിടുത്തെ അസ്വസ്ഥത അവസാനിച്ചിട്ടില്ല എന്ന് വാർത്തയുണ്ട്. മോദിയെ പുകഴ്ത്തി PCC president രംഗത്ത് വന്നു. പിന്നാലെ ഒഡീഷയിൽ PCC vice പ്രസിഡന്റും രാജിവെച്ചു എന്നുള്ളൊരു വാർത്തയുണ്ട്. ദേശാഭിമാനി അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വക്കീൽ ഹസന് CPIM വീട് നൽകുമെന്ന് ദേശാഭിമാനിയിലെ ഒരു ഒന്നാം പേജിലെ വാർത്തയുണ്ട്. അതായത് സിൽക്യാര ദുരന്തത്തിൽ അകപ്പെട്ട ആളുകളെ രക്ഷിക്കുന്നതിന് നേതൃത്വം നൽകിയ വീരനായകനാണ് വക്കീൽ ഹസൻ. അദ്ദേഹത്തിൻ്റെ വീട് ഡൽഹി വികസന അതോറിറ്റി ബുൾഡോസർ വച്ച് ഇടിച്ചു നിരത്തിയ വാർത്ത നമ്മുടെ മനസാക്ഷിയെ നടുക്കുന്നതായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ആ സ്ഥലത്ത് വൃന്ദ കാരാട്ട് സന്ദർശിച്ചു. എന്നിട്ട് വക്കീൽ ഹസന് രാജ്യം വീരനായകനാണ് എന്ന് പറഞ്ഞിരുന്ന വക്കീൽ ഹസന് വീട് പോലും നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ വീട് വെച്ച് നൽകാമെന്ന് CPIM തീരുമാനിച്ച കാര്യം അവർ പറഞ്ഞു. ബാംഗ്ലൂരുവിൽ സ്ഫോടനം, 10 മരണം എന്ന വാർത്തയാണ് ദീപിക റിപ്പോർട്ട് ചെയ്യുന്നത്. രാഷ്ട്രപതിയുടെ തീരുമാനം തിരിച്ചടി, പോംവഴി തേടി സർക്കാർ എന്ന് മംഗളം ഒരു വാർത്ത നൽകുന്നുണ്ട്. അതായത് നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ രാഷ്ട്രപതിക്ക് ഗവർണർ അയച്ച ചില ബില്ലുകൾ ഒപ്പിടാതെ തിരിച്ചയക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് ചാൻസലർ നിയമനം എടുത്തു കളയുന്നതുമായി ബന്ധപ്പെട്ടാണ്. അത് പുതിയ പ്രതിസന്ധിക്ക് വഴിവെച്ചിട്ടുണ്ട്. ആ രാഷ്ട്രപതിയുടെ ആ തീരുമാനം തിരിച്ചടിയായ സാഹചര്യത്തിൽ മറ്റെന്തു പോംവഴിയാണ് എന്നുള്ള ആലോചനയിലേക്ക് സർക്കാർ കടന്നു എന്ന് വാർത്ത നൽകുന്നു. സർവാധികാരി ചാൻസലർ VC നിയമനം ത്തിൽ പുതിയ തീരുമാനവുമായി UGC രംഗത്ത് വരികയാണ്. സർവാധികാരി ചാൻസലർ എന്നൊരു വാർത്ത മാതൃഭൂമി ലീഡ് ആക്കി നൽകുന്നുണ്ട്. അധികാരം ചാൻസലർക്ക് നൽകുന്നതിനുള്ള നിയമ ഭേദഗതിക്ക് UGC തീരുമാനമെടുത്തതായി മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നു. 3 ചാനലുകൾക്കെതിരെ News Broadcasting and Digital Standard Authority നടപടി സ്വീകരിച്ച വാർത്ത പത്രങ്ങളെല്ലാം നൽകുന്നുണ്ട്. വിദ്വേഷം പ്രചരിപ്പിക്കുന്ന പരിപാടി 3 ചാനലുകൾക്കെതിരെ നടപടി എന്ന് ചന്ദ്രിക വാർത്ത നൽകുന്നു. ന്യൂസ് 18, ആജ് തക്, ടൈംസ് now, Navabharat എന്നിവയ്ക്ക് എതിരെയാണ് നടപടി. ലൗ ജിഹാദ് റിപ്പോർട്ട് ചാനലുകൾക്ക് പിഴ എന്ന് മാധ്യമവും വാർത്ത നൽകുന്നു. വിവാഹമോചന നടപടി ആരംഭിച്ചു കഴിഞ്ഞാൽ 20 ആഴ്ച പിന്നിട്ട ഗർഭം അലസിപ്പിക്കാൻ സ്ത്രീക്ക് അധികാരമുണ്ട് എന്ന് കോടതി വിധി ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എൻ്റെ ശരീരം എൻ്റെ അവകാശം എന്ന് ഇതേ വാർത്ത ലീഡാക്കി മാതൃഭൂമിയും നൽകുന്നുണ്ട്. റഷ്യയിൽ പ്രതിപക്ഷ നേതാവിൻ്റെ മരണം വലിയ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. ഒടുവിൽ അദ്ദേഹത്തിൻ്റെ മൃതദേഹം സംസ്കരിച്ചു. നവാൽനിയുടെ മൃതദേഹം സംസ്കരിച്ചു എന്ന് കൗമുദി വാർത്ത നൽകുന്നു. വിശന്നു മരിച്ച് 10 കുഞ്ഞുങ്ങൾ എന്ന് ഗാസയിലെ ദയനീയമായ സ്ഥിതി ദേശാഭിമാനി ഒന്നാം പേജിൽ വാർത്ത നൽകുന്നു. ഗാസയെ കൊന്നു തീർക്കുന്നു, മരണം 30,228 എന്ന് ചന്ദ്രിക ലീഡ് വാർത്ത നൽകുന്നു. സന്തോഷ് ട്രോഫിയിൽ കേരളം സർവീസസിനെതിരെ സമനില പിടിച്ചു, 1-1, ഹാവു രക്ഷപ്പെട്ടു എന്ന് മെട്രോ വാർത്ത ആ തലക്കെട്ടിൽ വാർത്ത നൽകുന്നു. ISLൽ ബ്ലാസ്റ്റേഴ്സ് ബാംഗ്ലൂരു പോരാട്ടം ഉണ്ട്, അതുമായി ബന്ധപ്പെട്ട വാർത്ത കൗമുദിയും നൽകുന്നു. ഇന്നത്തെ readers advocate അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.